നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Saudi അറേബ്യൻ പ്രോ ലീഗിലെ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ Al Nassr അൽ റെയ്ദിനോട് 1-1 സമനിലയിൽ പിരിഞ്ഞിരുന്നു. മത്സരത്തിലെ റഫറിങ്ങിനെതിരെ Al Nassr ഇന്റെ കോച്ച് Luis Castro മത്സരശേഷം അതിശക്തമായ ഭാഷയിലെ വിമർശനവുമായിട്ട് രംഗത്തേക്ക് വന്നു. 11 വയസ്സ് മുതൽ ഞാൻ ഫുട്ബോൾ കളിക്കുന്നതാണ്, ഇങ്ങനെ സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യങ്ങൾ എവിടെയും കണ്ടിട്ടില്ല എന്നൊക്കെ തന്നെ അദ്ദേഹം പറയുന്നു. ഇന്നലത്തെ മത്സരത്തിലെ രണ്ട് സംഭവങ്ങളാണ് അദ്ദേഹത്തെ ക്ഷുഭിതനാക്കിയിരിക്കുന്നത്. ഒന്ന്, Cristiano Ronaldo യുടെ ഗോള് ഓഫ് സൈഡ് വിധിച്ചത്. മറ്റൊന്ന്, Al Nassr ഇന് അനുകൂലമായിട്ട് ലഭിക്കേണ്ടിയിരുന്ന ഒരു പെനാൽറ്റി റഫറി നിഷേധിച്ചത്. അദ്ദേഹത്തിന്റെ പ്രതികരണം മത്സരശേഷം വന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അദ്ദേഹം പറയുന്നു, Ronaldo യുടെ ഗോള് ക്യാൻസൽ ചെയ്തത് തീർച്ചയായിട്ടും ഇൻകറക്റ്റ് ആണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് അനുകൂലമായി ലഭിക്കേണ്ടിയിരുന്ന പെനാൽറ്റിയും തന്നില്ല. ഞാൻ 11 വയസ്സ് മുതൽ ഫുട്ബോൾ കളിക്കുന്നതാണ്, ഒരുപാട് ടൂർണമെന്റുകളിൽ കളിച്ചിട്ടുണ്ട്. ഇവിടെ റഫറിമാരിൽ നിന്ന് വളരെ വിചിത്രമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്, Saudi അറേബ്യയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംതിങ് സ്ട്രെയിഞ്ച് എന്ന് തന്നെ പറയേണ്ടി വരും. റഫറി വാറ് കോൾ ചെയ്തു, അതിലേക്ക് പോയി നോക്കി, എന്നിട്ട് പറയുന്നത് പെനാൽറ്റി കിക്കല്ല എന്ന്. ഇത് എങ്ങനെയാണ് അത്തരത്തിലുള്ളൊരു വിധി അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റിയത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് ഇപ്പോൾ Luis Castro പ്രതികരിച്ചിരിക്കുന്നത്. ഏതായാലും Al Nassr നല്ല ഘട്ടത്തിലൂടെയല്ല കടന്നു പോകുന്നതെന്നും ആരാധകർ ഈ ഘട്ടത്തിൽ കൂടെ നിൽക്കണമെന്നും Luis Castro ഇന്നലെ പറയുകയുണ്ടായി. Saudi അറേബ്യൻ സൂപ്പർ കപ്പിലെ വമ്പൻ പരാജയത്തിന് ശേഷം സൂപ്പർ ലീഗിലെ ആദ്യ മത്സരം വിജയിച്ചുകൊണ്ട് തുടങ്ങണം എന്ന് Al Nassr ആരാധകർ ഏറെ ആഗ്രഹിച്ചിരുന്നു. അത് സംഭവിച്ചില്ല. ഇപ്പൊ റഫറിങ് പിഴവ് കൂടിയായപ്പോൾ സംഗതി പൂർത്തിയായിരിക്കുന്നു. കോച്ച് തന്നെ ശക്തമായി രംഗത്തേക്ക് വരുന്ന ഒരു സ്ഥിതിവിശേഷം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.